ഹായ്, അങ്ങനെ ഞാൻ അച്ഛൻ്റെ കമ്പനി വരെ വന്നതാ കേട്ടോ. അച്ഛൻ അകത്ത് ഭയങ്കര പണിയിലാണ്. എന്താ ചെയ്യുമെന്ന്, എന്താ പരിപാടി, ഇത് സംഭവം എന്ത്? അച്ഛൻ അവിടെ പറക്കി വെച്ച സാധനം ഈ മെഷീനകത്ത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ്സിങ് ചെയ്യും. അപ്പോൾ അതെത്ര ഈസി ആയിട്ട് അതങ്ങ് ഫിക്സായി നോക്കി. ഇതൊക്കെയാണ് ഓരോ മെഷീൻ്റെ പരിപാടികളല്ലേ. അച്ഛൻ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാനിവിടെ സൈഡിൽ നിന്ന് അത് കണ്ടുകൊണ്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് സ്പാനർ വെച്ച് പിന്നെ ഒന്നുകൂടെ അത് ടൈറ്റ് ചെയ്യും കേട്ടോ. ഞാനങ്ങനെ വെറുതെ ഇവിടോട്ട് വന്നതാണ്. എന്നാ കാപ്പി ബിസ്ക്കറ്റ് അത് തീരും ഇന്ന്? തീരത്തില്ലേ?
ഇത്രയും തീർത്തിട്ട് പോവുക. ഇനിയുണ്ട് ജണ്ടയായിട്ട്.
ഇത്രയും തീർത്തിട്ട് പോവാന്നോ?
അത്രയും ചെയ്ത് വെച്ചു.
ഏത്? ഓ, അത് ചെയ്തതാ. ഇതെന്താ സ്വർണ്ണോ?
പ്ലേറ്റ് ചെയ്തേക്കുന്നത്, കളറാക്കിയിരിക്കുന്നത്.
പോവോ അത്?
പിന്നെ ഇത് കുറച്ചാൾ കഴിയുമ്പോൾ പോകും. അതുപോലുള്ള
ഓ, ഈ സ ഇങ്ങനത്തെ സാധനമായിരുന്നു, അതിനെ പ്ലേറ്റ് ചെയ്തതാ. ഓക്കെ, അങ്ങനെ ഞാനും കുറച്ച് കാപ്പിയും ബിസ്ക്കറ്റും കഴിക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ്റെ പേരും പറഞ്ഞ് കാപ്പി ഉണ്ടാക്കിക്കൊണ്ട് വന്നേ ഞാൻ. ഇതാണ് ഞങ്ങളുടെ സംരംഭം. എൻ്റെ കൂട്ടുകാരെ ഉണ്ടോ? ഇന്ന് പണിക്കാരുമില്ല. ഇന്ന് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് എല്ലാവരും അവധിയാണ്. അച്ഛൻ ഏതാണ്ട് ഇത് അർജൻറ്റ് എന്തോ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നേ. അപ്പം ഞാൻ ചുമ്മാതെ അവിടെ കുറച്ച് പണി കഴിഞ്ഞപ്പോൾ ഞാനും ചുമ്മാ ഇങ്ങോട്ട് വന്നേ. ഈ ചെറുക്കൻ്റെ മണ്ടയിൽ ബോളെറിഞ്ഞ് അവന്മാർ എൻ്റെ എൻ്റെ ബാക്കിൽ വന്ന് അടിച്ച്. അവിടെ ക്രിക്കറ്റ് കളിക്കുന്ന ചെക്കന്മാർ ബോളടിച്ചതാ, അത് വന്ന് എൻ്റെ മുതുകത്ത്. ഞാനിവിടെ സഹായിക്കാൻ വന്നതാണ്. കണ്ടോ, സിമ്പിളാണ്, വലിയ സംഭവമൊന്നുമില്ല. അവസാനം എവിടെയെങ്കിലും പണി കിട്ടുമോന്നറിയത്തില്ല. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണിയല്ലേ. ഇനി അത് അതിനകത്ത് വെച്ച് പ്രസ്സിങ്ങൊക്കെ അത് ചെയ്യാൻ പറ്റുന്നവരെ ചെയ്യത്തുള്ളൂ. എന്താടെ ഇറങ്ങാത്ത? ചിലതൊന്നും അങ്ങോട്ട് പോകുന്നില്ലല്ലോ. അതാ ചേച്ചി പോകാത്തെ? ഏ,
അത് പ്രസ് ചെയ്യുമ്പോൾ പോവും.
ഇതിങ്ങനെ വെച്ചാൽ മതി, ഇറങ്ങില്ല.
ഒരുപാട് ലൂസ് ഉണ്ടെങ്കിൽ ഇടരുത്.
ലൂസ് ഇല്ലിത് ഉണ്ടോ?
ഇത് ലൂസാണെങ്കിൽ ഇടരുത്, മാറ്റിയിടണം.
ലൂസ് അല്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ? ആ, അത്ര ലൂസുണ്ട് ഉണ്ടോ? പക്ഷെ അത് അച്ഛയൊക്കെ വെച്ച അച്ഛ വെച്ചത് അങ്ങനെ തന്നെ. അപ്പൊ ലൂസ് ആവുമ്പോ എന്തോ ചെയ്യും നിങ്ങളതിനെ പിന്നെ?
വേറെ ഇടും,
വേറെ
വേറെ ഇടും.
അതെയോ? ഇവിടെ എന്തൊക്കെയോ മെഷീനുകളുണ്ട്. മില്ലിംഗ് മെഷീന്, ഡ്രില്ലിംഗ് മെഷീന്, ഇതിൻ്റെ ഒന്നും പേരൊന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല. ഒരു സി എൻ സി മെഷീനുണ്ട് കേട്ടോ. ഇത് ഫുള്ള് കമ്പ്യൂട്ടർ സെറ്റിങ്സാണ്. അതിനകത്തെല്ലാം സെറ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് അത് തന്നെ വർക്ക് ചെയ്യും. ഇപ്പോൾ ഇവിടെ എല്ലാം ഓഫ് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഞാൻ നോക്കട്ടെ, പറഞ്ഞിട്ടൊന്ന് ഓൺ ചെയ്ത് കാണിക്കാം എൻ്റെ കൂട്ടുകാരെ. അച്ഛൻ ഞാൻ വരുന്നതിന് മുന്നേ കുറേയൊക്കെ ചെയ്തു. അത് ഞാൻ കുറേയൊക്കെ പറക്കി കൊണ്ടുവന്ന് വെച്ചു. അത് ഇനി ഇവിടെ ആണെങ്കിൽ ലൈറ്റ് മെഷീനാണ്. ഇതിനകത്തൊന്നും ഇന്ന് പണി ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ്. റിപ്പബ്ലിക് ഡേ ആയിട്ട് എല്ലാവർക്കും അവധിയാണ്. അധികം പണിക്കാരൊന്നുമില്ല, ഒരു മൂന്ന് പണിക്കാരുണ്ട്. അച്ഛൻ കൂടെ കൂട്ടി നാല് പേരത്ര തന്നെ. പിന്നെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ എല്ലാ കാര്യങ്ങളും ഇതിൽ കൂടെ നടക്കുന്നു. അതൊരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. ചിലത് കണ്ട മെഷീനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി പണി ഇനി പണിക്കാർ നാളെ വരുമ്പോൾ ബാക്കി ചെയ്യും. ഇവിടെ അതാണെങ്കിൽ ആ ക്രെയിനൊക്കെ ഉണ്ട്. വലിയ പീസൊക്കെ വരുവാണെങ്കിൽ അത് വലിച്ചു വെക്കാൻ വേണ്ടിയിട്ടേ. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തും ഇതെന്താ മെഷീനാ ആ അറിയില്ല, അതിനകത്ത് എന്തൊക്കെയോ സെറ്റിങ്സൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛയാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രസ്സിങ് ചെയ്ത് വെക്കുന്നത് ഞാനാണെങ്കിൽ പെറുക്കി അങ്ങോട്ട് കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛക്ക് ചെറിയൊരു സഹായമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നേ. എന്നാൽ വന്നിട്ട് എന്തെങ്കിലും ഒരു പണി ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ്. അത് പ്രസ്സിങ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് എന്തോ വാഷർ ഇടിയിലോ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളൊന്നും അല്ല. അതിനകത്ത് ചെറിയ പീസാണെങ്കിലും അതിനകത്ത് ഒരുപാട് പണികളുണ്ട് കേട്ടോ. അച്ഛൻ കാര്യമായ പണിയിലാണ്. രാവിലെ മുതൽ പണിയാണ്. പത്ത് മണിക്ക് അങ്ങോട്ട് വന്നതാണ്. ഞാൻ ഇവിടെ വന്നപ്പോഴത്തേനും ഒരു മണിയായി കേട്ടോ. ഇത് ഫുള്ള് നാളെ തീർത്ത് കൊടുക്കാനുള്ളതാണ്. രണ്ടാഴ്ചയായിട്ട് അച്ഛൻ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് എട്ടര വരെ ജോലിയാണ്. എന്നും രാവിലെ ആറ് മണിക്ക് വരുമായിരുന്നു. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ പിന്നെ കമ്പനി കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. എൻ്റെ കൂട്ടുകാരുണ്ടാ ഞങ്ങളുടെ സംരംഭം ഇതാണ് സംഭവം. ഇതുകൊണ്ടാണ് നമ്മൾ കഞ്ഞി കുടിച്ച് പോകുന്നത്. ഇതൊക്കെ അച്ഛൻ ചെയ്ത കേട്ടോ. പക്ഷേങ്കിൽ ഇതിനകത്ത് കുറേ പണി പുറത്ത് കൊടുത്തും ചെയ്യും. ചില പണികളൊക്കെ എല്ലാം ഇവിടെ ചെയ്യാൻ പറ്റില്ല, കുറച്ച് പണിയൊക്കെ പുറത്ത് കൊടുത്തും ചെയ്യും. അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് ഫിനിഷിങ് സ്റ്റേജാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെറുതെ എൻ്റെ കൂട്ടുകാരെപ്പോഴും ചോദിക്കാറില്ലേ എന്താ കമ്പനി എന്താന്നൊക്കെ ചോദിക്കാറില്ല. അതുകൊണ്ട് വെറുതെ ഇതിൻ്റെ വീഡിയോ ഒന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ വീട്ടിൽ പോകാൻ. ഇപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചതുകൊണ്ട് ഇപ്പം വലിയ വിശപ്പില്ല. അതുകൊണ്ട് ഞാനിവിടെ വെറുതെ ഇത് എടുത്ത് പറക്കിയൊക്കെ വെക്കുകയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വെറുതെ വന്നതാണ്. എന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ
ഹൈഡ്രോളിക്കിൻ്റെ
ഹൈഡ്രോളിക്കിൻ്റെ എന്താ വെക്കാനാ?
സിസ്റ്റത്തിൻ്റെ സ്റ്റോപ്പ് വാൽവ് എന്ന് പറയും. വാൽവാ ഇത്.
വാൽവാ, സ്റ്റോപ്പ് വാൽവാ. അച്ഛൻ ചെയ്ത സാധനം ഈ മെഷീനകത്താണ് ചെയ്തത്. അപ്പോൾ അച്ഛനാണെങ്കിൽ ഒരു പീസ് അതിനകത്ത് വെച്ചേമച്ചും അതൊന്ന് സെറ്റ് ചെയ്തത് കറക്കി കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനകത്ത് അത് ഫിക്സ് ചെയ്ത് വെച്ചു. ഇത് ജ്യോതിയുടെ പേരൊക്കെയാണ് കേട്ടോ മെഷീനുള്ളത്, ജ്യോതി സി എൻ സി കണ്ടില്ലേ. അത് കഴിഞ്ഞ് ഫുള്ള് പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിങ്ങനെ റൺ ആയിക്കൊണ്ടിരിക്കുന്നു. അതിനകത്ത് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. പിന്നെ ജസ്റ്റ് അത് ഒന്ന് കറക്കി കാണിക്കാമെന്ന് വെച്ചാൽ പറഞ്ഞാൽ അതങ്ങനെ കറക്കി കാണിക്കാൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് അത്ര തന്നെ. ഇതൊക്കെ ഇവിടെ സെറ്റാക്കി നമ്മളിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്കി ഇനിയുണ്ട് ചെയ്യാൻ, അത് നാളെ ചെയ്യും. ജോലി ചെയ്ത് ക്ഷീണിച്ച ഒരാൾ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്നുണ്ടോ. ഓ, താടിയിൽ നിന്ന് കൈ മാറ്റി എഴുന്നേറ്റു.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകട്ടോ. ചുമ്മാതെ ഇവിടെ വരെ വന്നു. എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് അച്ഛക്ക് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തു. പക്ഷേ കാശ് തന്നില്ല. ഞാൻ ഇന്ന് ജോലി എടുത്തതിൻ്റെ പൈസ മനുഷ്യ കേട്ടാ. ലൈറ്റ് ഓഫ് ചെയ്തോ. പൈസ ഒന്നും തന്നില്ല. ചുമ്മാതെ ഇവിടെ വരെ വന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഓക്കെ ബൈ, നമുക്ക് വീട്ടിൽ ചെന്ന് വീണ്ടും കാണാം. Okay bye, see you.